Hello dears, welcome back. അപ്പോൾ എല്ലാവർക്കും Shivanesvlopsിൻ്റെ പേരിൽ നല്ലൊരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഹോൾസെയിൽ മാർക്കറ്റിൽ പോയിട്ടുള്ള വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഷോർട്സായിട്ടും വീഡിയോ ആയിട്ടും അപ്ലോഡ് ചെയ്തിരുന്നു. ഷോർട്സിൽ നമ്മളിതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് നെറ്റ് PATCHES ആണ്, NECK PATCHES ആണ്. നെറ്റിലും വരുന്നുണ്ട്. പിന്നെ ഒരെണ്ണം വരുന്നത് ഓർഗൻസ മെറ്റീരിയലിലാണ്. നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഇതിപ്പോൾ വന്നിരിക്കുന്നത് നെറ്റിലാണ് കേട്ടോ. നമ്മുടെ കുർത്തിക്കൊക്കെ ഒരു ഡിസൈനർ അല്ലെങ്കിൽ റെഡിമെയ്ഡ് ടച്ച് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. ഈസി ആയിട്ട് സാധിക്കുന്നതായിരിക്കും. വലിയ മല്ലൊന്നുമില്ല, ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്നവർക്കും ഈസി ആയിട്ട് ചെയ്യാം. ഇത് ഈ ടൈപ്പ് സ്റ്റിച്ച് ചെയ്യണത് നമ്മുടെ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫുൾ വീഡിയോ ആയിട്ട് നല്ല ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ വീഡിയോ റൺ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നറിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഈ പാച്ച് വെച്ചിട്ടുള്ള ഡിസൈനാണ് കേട്ടോ നമ്മളിപ്പോൾ ഒരെണ്ണം ഓൾറെഡി ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടും രണ്ട് ടൈപ്പും രണ്ട് വിധത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് നെക്ക് കുറച്ചും കൂടെയൊക്കെ വൈഡാക്കി നമുക്ക് എടുക്കാം കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനും ഈസി ആയിട്ട് ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ, അതായത് ബിഗിനേഴ്സിനും ചെയ്തെടുക്കാം എന്നുള്ളതാണ്. അപ്പം ഇത് കുറച്ച് മേടിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവർക്കൊക്കെ നല്ല ഉപകാരമായിട്ടുള്ളതാണ് കേട്ടോ. ഇത് കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ളതാണ്. ക്വാളിറ്റി മറ്റേത് ക്വാളിറ്റി ഇല്ല എന്നല്ല, കുറച്ചുകൂടെ കൂടിയ ടൈപ്പ്, കുറച്ചുകൂടെ വെയിറ്റ് ഉണ്ട്, കുറച്ചുകൂടെ ഡ്യൂറബിളാണെന്ന് എനിക്ക് തോന്നി. ഇത് നമ്മുടെ ലേസ് ടൈപ്പാണ് വരുന്നത് കേട്ടോ. ഇതിനകത്ത് സീക്വൻസ് വർക്കുകളും വരുന്നുണ്ട്. പക്ഷേ വൈറ്റ് ആയതുകൊണ്ട് ഇതിൻ്റെ ബ്ലാക്കും വരുന്നുണ്ട്. ബ്ലാക്ക് അവിടെ ഷോപ്പിൽ ഓൾറെഡി ഇല്ലായിരുന്നു. പിന്നെ വരുന്നത് ഗോൾഡനിലാണ് വരുന്നത്. ഇതിൽ സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സീക്വൻസ് നല്ല മാറ്റ് ഫിനിഷിലുള്ള സീക്വൻസ് ആണ് കേട്ടോ. ഞാൻ പിന്നെ അവരോട് ചോദിച്ചു ഇത് കളറ് പോകുമോ എന്നൊക്കെ ചോദിച്ചു. കളറ് പോകില്ല, ഗ്യാരണ്ടിയാന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ ബില്ലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ യൂസ് ചെയ്ത് നിങ്ങളെ കാണിച്ചതിന് ശേഷം മാത്രമാണ് ഞാനത് കസ്റ്റമറിന് ചെയ്ത് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. ഇടയ്ക്ക് ഓരോ കാല് ഒക്കെ ഡിസ്റ്റർബൻസ് കാണുന്നത് എൻ്റെ മോനാണ്, വെളിയിൽ നിന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അവൻ ഭയങ്കര കുസൃതിയാണ്, അതിൻ്റെ കേട്ടോ. അതാരും മൈൻഡ് ചെയ്യേണ്ട. ഇതിപ്പം അടുത്ത പാറ്റേൺ ആണ് കേട്ടോ. ഇതൊരു യു പ്ലസ് താഴെ ഒരു എന്താ പറയുന്നത്, ഒരു ആലില ഷേപ്പിൽ വരുന്നൊരു പാറ്റേൺ ആണ് ഇത്. അങ്ങനെ സ്ക്വയറും ഉണ്ട്, ഈ പാറ്റേണും ഉണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്. പക്ഷെ നമ്മൾ ഇത് രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കേണ്ടത്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ, ഒരെണ്ണം നെറ്റിൻ്റെ പാച്ചിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഇട്ടിരുന്നു. ഇനി ഇപ്പോൾ അടുത്തത് നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇടാം കേട്ടോ. ഇതും നല്ലൊരു ഗ്രാൻഡ് ലുക്ക് വരുന്നതാണ്. പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ കൈക്ക് നമ്മൾ വേറൊരു ലേസ്, ഗോൾഡൻ ലേസ് അല്ലെങ്കിൽ മറ്റതിന് ഇപ്പോൾ വൈറ്റിന് നമ്മളൊരു വൈറ്റ് ലേസും സ്ലീവിന് ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ റെഡിമെയ്ഡ് അല്ല എന്നൊരു മനുഷ്യൻ പറയില്ല കേട്ടോ. അതേപോലെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ് ഇത്. അപ്പം ഇത് നമുക്ക് പല മെറ്റീരിയലിലും നമുക്ക് വെച്ചൊന്ന് നോക്കാം. ഇതിപ്പം ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഞാൻ ജസ്റ്റ് വെച്ച് നോക്കിയത്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇതിൽ കുറച്ചുകൂടെ ചേരുന്നത് വൈറ്റ് ആണെന്ന് എനിക്ക് തോന്നി. കാരണം അത് ഒരു മൊഡാൾ സിൽക്കാണ് ആ മെറ്റീരിയൽ വരുന്നത്. അതിൽ വൈറ്റാണ് അതിൽ കൂടുതൽ കുറച്ചുകൂടെ നിൽക്കുന്നത്. അതുകൊണ്ട് വൈറ്റാണ് ചേരുന്നത് എനിക്ക് തോന്നി. പക്ഷേ ഈ പാച്ച് ചേരില്ല. അതിൽ റൗണ്ട് ഡിസൈൻ വരുന്ന ഒരു ചിക്കൻ കാരി പാച്ചാണ് ഞാനിത് വെച്ചത്. അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ നമ്മൾ മുമ്പിട്ടത്. ഇതൊരു അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. അജ്രക്കിൻ്റെ മെറ്റീരിയലിലാണ് ഏറ്റവും ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. ഇത് ബ്ലാക്കിൽ റെഡ് അതിൻ്റെ ക്രീം കോമ്പിനേഷൻ വരുന്ന ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ ഇത് കാണാനായിട്ട്. ഈ ഗോൾഡൻ വെച്ചപ്പം എനിക്ക് നല്ല ഭംഗി തോന്നി. ഇത് ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്, അത് ചേരുന്നില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഗോൾഡൻ വെച്ചിട്ട് ഒരെണ്ണം എനിക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. കാര്യം ആ മെറ്റീരിയലത്തെ വർക്കും എനിക്ക് തോന്നുന്നു ആ പാച്ചിലെ വർക്കും നല്ല ആപ്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പം ഇത് സ്റ്റിച്ച് ചെയ്യുന്നത് ഒരിച്ചിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ്. അത് കുറച്ച് കൺഫ്യൂഷൻ തോന്നും, പക്ഷേ ഈസിയാണ്. നമുക്ക് ഭയങ്കര പാടാണെന്ന് തോന്നുന്ന ഐറ്റംസൊക്കെ നമുക്ക് ഈസി ആയിട്ട് കിട്ടാറുണ്ട് അല്ലേ. അപ്പം അതുപോലെ തന്നെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. നെക്സ്റ്റ് വീഡിയോ എല്ലാവരും ഒന്ന് നോക്കിക്കോളുക. അടുത്തത് നമ്മൾ ഇതായിരിക്കും കേട്ടോ കാണിക്കുന്നത്. ഇനി നമുക്ക് പ്ലെയിനിലൊന്ന് ചെയ്ത് നോക്കാം. ഇത് നല്ലൊരു കുങ്കും റെഡാണ് കേട്ടോ, ചില്ലി റെഡല്ല, കുങ്കും റെഡാണ്. അതുകൊണ്ട് തന്നെ ഈ ഗോൾഡൻ പാച്ച് നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി അതിനകത്ത്. അപ്പം പ്രിൻ്റുള്ള മെറ്റീരിയലിലും പ്ലെയിൻ മെറ്റീരിയലിലും വെക്കുമ്പോൾ ഉള്ള ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് രണ്ട് ടൈപ്പിലും വെച്ച് കാണിക്കുന്നത്. ഇത് നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കി. ഇത് ബ്ലാക്കിൽ വന്നാലും രസമായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ അറിയാവോ? ഇപ്പം ആരാ കുർത്തയൊക്കെ സ്വന്തം സ്റ്റിച്ച് ചെയ്യാത്തായിട്ടുള്ളത്? മിക്കവരും തന്നെ, ഞാൻ അറിയുന്ന മിക്കവരും തന്നെ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവരായിരിക്കും അവനവനെങ്കിലും അല്ലേ? അപ്പം ആ രീതിയിൽ ചെയ്യുന്നവർക്ക് പോലും ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. ഇത് ഞാൻ പറയുന്നത് തന്നെ പിന്നെയും പിന്നെയും പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് ചിന്തിക്കുന്നുണ്ടാവും. അത്രയ്ക്ക് നല്ല ഐറ്റം ആയതുകൊണ്ടാണ് കേട്ടോ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ എന്തായാലും ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് പറ്റാത്ത സാധനമാണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറയും. പക്ഷേ ഇത് നല്ലൊരു ഐറ്റമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് എനിക്ക് തോന്നുന്നു 120 രൂപയാണ് ഈ ഗോൾഡൻ്റെ റേറ്റ് വരുന്നത്. 110 രൂപ മറ്റെന്താണ് വൈറ്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പക്ഷേ ആ റേറ്റിന് അത് വെർത്താന്ന് എനിക്ക് തോന്നിയത്. നമുക്കിപ്പം ഒരു ഒരു 200 രൂപ 280 രൂപയുടെ തുണിയിൽ ഈ ഒരു ഐറ്റം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് എത്ര രൂപ തോന്നിക്കും എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഡിസൈഡ് ചെയ്യാവുന്നതാണ്. അപ്പം ഈ വൈറ്റ് വെച്ചിട്ടുള്ള പാച്ച് വെച്ചാലും ഈ റെഡിനെ നമുക്ക് ക്രിസ്മസ് റിലേറ്റഡ് ഡ്രസ്സൊക്കെ ആയിട്ട് ഈസി ആയിട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞിട്ടാണ് എന്റെ കയ്യിൽ കിട്ടുന്നത് പോലും, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ പരിചയപ്പെടുത്തി തന്നേനെ. നമുക്ക് അടുത്ത ക്രിസ്മസിന് നമുക്കിത് പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ ചെറിയ ടൈപ്പ് ലേസ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിന്റെ സൈഡിലിരിപ്പുണ്ട്. പക്ഷേ ഞാനത് എടുത്ത് കാണിക്കാനായിട്ട് വിട്ടുപോയി ഇതിന്റെ ഒരു ഇതിൽ. അപ്പോൾ ഇത് മൂന്നും ഞാനിപ്പം നിരത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മൂന്നും ഇതിന് ചേരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇതിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. മാത്രമല്ല നമ്മുടെ ചാനൽ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thanks for watching. Bye. Happy new year.